This is the Simeone army. ഇനി അവരുടെ കാലഘട്ടമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു സൂചനയാണ് ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡ് ലാലിഗയിൽ അവരുടെ ആരാധകർക്ക്, അതല്ലെങ്കിൽ ഫുട്ബോൾ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം അവർ ബീറ്റ് ചെയ്തത്, അവരെടുത്തിട്ടത് റിയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ലോകോത്തര ചാമ്പ്യന്മാരായിട്ടുള്ള ക്ലബിനെയാണ്. അതും 1ഉം 2ഉം 3ഉം ഗോളുകൾക്കൊന്നല്ല, 5-2 എന്ന് പറയുന്ന ഒരു ഹ്യൂജ് സ്കോർ ലൈനിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് റിയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. വല്ലാത്തൊരു കളിയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ആരാധകരൊന്ന് അർമാദിച്ചിട്ടുണ്ട് ഈ കളിയിൽ. മെട്രോപൊളിറ്റാനിയൻ നഗരങ്ങൾ ഇങ്ങനെ അർമാദിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിൽ പോലെയുള്ള ഒരു ലാലിഗ മാച്ചായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പ്രീമിയർ ലീഗിൽ ഒരുപാട് തോൽവികൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിജയങ്ങളുണ്ടായിട്ടുണ്ട്. ബട്ട് ഡിഫറെൻ്റ് ആക്കിയത്, അതായത് പ്രീമിയർ ലീഗ് കാണാതെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയും റയൽ മാഡ്രിഡിൻ്റെയും ലാലിഗ മത്സരങ്ങൾ കണ്ടവർക്ക് മുതലായി എന്ന് പറയേണ്ട രീതിയിലാണ് ഇന്നലെ മത്സരം ഉണ്ടായിരുന്നത്. കാരണം റിയലിൻ്റെ ഒരു വിജയം കാണാനാണ് ഒരുപാട് ആരാധകർ കാത്തിക്കുന്നത്. കാരണം റിയൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ടേബിളിൽ മുമ്പിൽ നിൽക്കുന്ന ടീമാണ് റിയൽ മാഡ്രിഡ്. അത്രയും വലിയ ഒരു ഹ്യൂജ് സ്ക്വാഡായിട്ട് വരുന്ന ഒരു ടീമാണ്. സോ റിയൽ മാഡ്രിഡ് വിജയിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഒരു 60-70% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആരെയും തള്ളി മാറ്റാൻ പറ്റൂല, ആരെയും വിമർശിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബ്ബ് സിമിയോണി പട ഇന്നലെ റിയൽ മാഡ്രിഡിന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആരാധകർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. പ്രതീക്ഷകളെയൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് ഇന്നലത്തെ ആ ഒരു മത്സരം നടന്നിട്ടുള്ളത്. 14-ാമത്തെ മിനിറ്റിൽ ലെനോർമാൻഡിൻ്റെ ഒരു ഗോൾ വരുന്നു. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡ് ലീഡെടുക്കുന്നു. സംഭവം ഗാലറി ആകെ ഇളകി മറിയുന്നുണ്ട്. മെട്രോപൊളിറ്റാനിയൻ നഗരങ്ങളിങ്ങനെ അർമാദിക്കുന്നുണ്ട് ആ ഒരൊറ്റ ഗോളിൽ. കാരണം റിയൽ മാഡ്രിഡിനെതിരെ റിയൽ മാഡ്രിഡിനൊന്ന് പൂട്ടാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം 14-ാം മിനിറ്റിൽ തന്നെ ഗോൾ നേടി. ഇനി സിമിയോണി ഒരു ഡിഫൻസ് കളിയിലേക്കും ഒരു മധ്യ കളിയിലേക്കൊക്കെ കളി നീട്ടിക്കൊടുക്കുമെന്നൊക്കെ ആരാധകരിങ്ങനെ വിചാരിക്കുന്നുണ്ട്. റിയലിൻ്റെ ആ ഒരു വമ്പൻ താരനിരകളെ തന്നെ പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള ഒരു ഗോള് അദ്ദേഹം നേടുന്നു. പക്ഷേ 25-ാം മിനിറ്റിൽ ആ ഗോളിന് മറുപടിയായിട്ട് എംബാപ്പെ തിരിച്ചടിക്കുന്നു എന്നുള്ള രീതിയിലാണ് മത്സരത്തിൽ മെട്രോപൊളിറ്റാനിയൻ നഗരങ്ങൾ ഇങ്ങനെ താഴ്ന്നു വന്നു തുടങ്ങി. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ലീഡ് നഷ്ടപ്പെട്ടു, എംബാപ്പെ 25-ാം മിനിറ്റിൽ തിരിച്ചടിക്കുന്നു. അങ്ങനെ 1-1 എന്നുള്ള നിലയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റിയലിൻ്റെ പ്രതീക്ഷകൾക്ക് ഉയരുന്ന രീതിയിൽ 36-ാം മിനിറ്റിൽ ആർഡെ ഗുള്ളറിൻ്റെ ഒരു കിണ്ണം കാച്ചി ഒരു ഹെഡ് ഗോള് കൂടെ മത്സരത്തിൽ പിറക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ അത്ലറ്റിക്കോയുടെ കയ്യിൽ നിന്നും കളി പോയി എന്ന് പറയുന്ന രീതിയിൽ മത്സരം വീണ്ടും വീക്ഷിക്കാനായിട്ട് ആരാധകർക്ക് കിട്ടുകയാണ്. കാരണം പിന്നീട് നമ്മൾ കണ്ടത് ആ മെട്രോപൊളിറ്റാനിയൻ നഗരത്തിൽ നിരാശയുടെ മേഘങ്ങളിങ്ങനെ മൂടി നിൽക്കുന്നതാണ്. നിരാശയുടെ മേഘങ്ങളിങ്ങനെ പാറിപ്പറക്കുന്ന കാഴ്ചയാണ്. അവസാനം ഹാഫ് ടൈമിൻ്റെ 3 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ സോർലോട്ടിൻ്റെ ഒരു സമനില ഗോൾ വരുന്നു. വിജയത്തിൽ നിന്നും ഒരു ടീമിനെ സമനിലയിലേക്ക് എത്തിച്ച ആ ഒരു സങ്കടം ഡഗൗട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സിമിയോണിയുടെ മുഖത്ത് എല്ലാ ആരാധകരും കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എന്ത് മന്ത്രമാണ് ജൂലിയൻ അൽവാറസിൻ്റെ കാതിൽ സിമിയോണി ഒളിപ്പിച്ചത് അല്ലെങ്കിൽ മൂളിക്കൊടുത്തതെന്ന് ആർക്കും പറയാൻ പറ്റിയിട്ടില്ല. 51-ാം മിനിറ്റിലൊരു പെനാൾട്ടി കിട്ടുന്നു. പെനാൾട്ടി ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മുടെ ജൂലിയൻ അൽവാറസ് എടുക്കുന്നു. What A goal എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പെനാൾട്ടി ആയിരുന്നത്. സത്യം പറഞ്ഞാൽ ആരാധകർ അർമാദിച്ചു. ലീഡായി, 3-2 എന്ന് പറയുന്ന രീതിയിൽ ലീഡായി. തീർന്നില്ല. 63-ാം മിനിറ്റിൽ ആ ഗാലറിയെ അമ്പരപ്പിച്ചുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരെ രോമാഞ്ച പുളകിതമാക്കിക്കൊണ്ട് റിയൽ മാഡ്രിഡ് ആരാധകരെ സങ്കടത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴ്ത്തിക്കൊണ്ട് ജൂലിയൻ അൽവാറസ് എന്ന് പറയുന്ന അർജന്റീനിയൻ സ്പൈഡർമാൻ്റെ കാലിൽ നിന്നും ഒരു മഴവില്ലഴകുള്ള ഫ്രീ കിക്ക് റിയൽ മാഡ്രിഡിൻ്റെ ഗോൾ വലകളെയും ട്രിബ്യൂട്ട് ക്വാർട്ടേഴ്സിനെയും മറികടന്നിട്ട് ചുംബിക്കുമ്പോൾ മാഡ്രിഡ് 4-എണ്ണത്തിന് മുന്നിട്ട് നിൽക്കുകയാണ്. 4-2 എന്ന സ്കോർ ലൈനിൽ മുന്നിട്ട് നിൽക്കുകയാണ്. What a performance for the Argentinian man. കളി മാറി, ടീമിൻ്റെ സ്പിരിറ്റ് മാറി, വല്ലാത്ത രീതിയിൽ പ്രകമ്പനം കൊണ്ടിട്ടുള്ള ഒരു ഗാലറിയായി മാറി. കാരണം 4-2 എന്ന സ്കോറിൽ റിയൽ മാഡ്രിഡ് പോലത്തെ ഒരു ടീമിനായിട്ട് ലീഡ് പിടിക്കുന്നു, വിജയിക്കാനായിട്ട് പോകുന്നു എന്ന് സിമിയോണിപ്പട ഉറപ്പിച്ച് കഴിഞ്ഞു. പക്ഷേ അവസാനിച്ചിട്ടില്ല. 93-ാം മിനിറ്റിൽ വീണ്ടും ഗ്രീസ്മാൻ്റെ വക അഞ്ചാമത്തെ വെടി കൂടെ റിയൽ മാഡ്രിഡിൻ്റെ പോസ്റ്റിലേക്ക് പൊട്ടിക്കുന്നു. കൊന്ന് കൊല വിളിച്ച് റീത്തും വെച്ചിട്ട് അങ്ങ് റിയൽ മാഡ്രിഡിലേക്ക് പറഞ്ഞയക്കുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ് റിയൽ മാഡ്രിഡിനെ. ലാലിഗ മത്സരത്തിൽ ഏറ്റവും ത്രില്ലേറിയിട്ടുള്ളൊരു മത്സരം ഒന്നായിരുന്നു ഈ ബദ്ധവൈരികൾ തമ്മിലുള്ള മത്സരമെന്ന് പറയുന്നത്. What A match എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു മത്സരം. എന്തായിരുന്നു ഇന്നലത്തെ മത്സരത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Okay, bye.